ജൈവ പച്ചക്കറി കൃഷിയിൽ മികച്ച വിജയം നേടി പുറനാട്ടുകര സ്വദേശി പോൾസൺ റാഫേൽ. കോളിഫ്ലവറും ക്യാരറ്റും കാബേജും ബീറ്റ്റൂട്ടും ഉൾപ്പെടെ വിവിധയിനം പച്ചക്കറികളാണ് പോൾസന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞു നിൽക്കുന്നത്. അടാട്ട് പഞ്ചായത്തിൽ പുറനാട്ടുകര മരകത്താണ് പോൾസൺ റാഫേലിന്റെ കൃഷിയിടം. പാടശേഖരത്തോട് ചേർന്നൊരുക്കിയിരിക്കുന്ന പച്ചക്കറിത്തോട്ടത്തിൽ തികച്ചും ജൈവ കൃഷിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ട് കാബേജ്, കോളിഫ്ലവർ, പിന്നെ വയലറ്റ് കാബേജ്, പിന്നെ ചൈനീസ് കാബേജ്, പിന്നെ കൊത്തമര, ഈ ക്ലസ്റ്റർ ബീൻസ്, കൊത്തമര, പിന്നെ തക്കാളി, കുക്കുംബർ, ചീര, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ നമ്മൾ വെറൈറ്റി ഐറ്റംസ് എന്നുള്ള നിലയ്ക്ക്. പിന്നെ നമ്മൾ പാവയ്ക്ക, പിന്നെ അപ്പുറത്ത് പടവലൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഫേസ്ബുക്ക് കൂട്ടായ്മ വഴിയാണ് വിപണനം നടത്തുന്നത്. ഇത്തവണത്തെ വിളവെടുപ്പ് അടാട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ ശ്രീനിവാസൻ നിർവഹിച്ചു. കൃഷി ഓഫീസർ അശ്വതി ഗോപിനാഥൻ, പഞ്ചായത്ത് അംഗം VG Harish, കൃഷി assistant Rakesh CR, Adat farmers bank director board അംഗം KA Sukumaran തുടങ്ങിയവർ പങ്കെടുത്തു.